നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം സൃഷ്ടികളെല്ലാം ൂർവം സ്തുതിച്ചു എന്തുകൊണ്ടെന്നാൽ അങ്ങവയെ സൃഷ്ടിച്ചു അത്ഭുതകരമായി പരിപാലിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു സൃഷ്ടികൾക്കു കാരണഭൂതനും ഞങ്ങളുടെ ആത്മാക്കളുടെ സംരക്ഷകനുമായ കർത്താവെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായി

നാം സ്തോത്രങ്ങൾ പാടിക്കൊണ്ട് വാതിലുകൾ കടക്കുവിൻ കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട് പ്രവേശിക്കുവിൻ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ അവിടുത്തെ നാമം കീർത്തിക്കുവിൻ കഥാവും ആകുന്നു അവിടുത്തെ വിശ്വസ്ത എന്നും നിലനിൽക്കും സ്തുതി പ്രകാശദാതാവായ കർത്താവേ നിനക്കു ഞങ്ങൾ സമർപ്പിക്കുന്നു നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ കർത്താവും ചെയ്യുന്നു എന്തുകൊണ്ട് നാലങ്ങ് സകലത്തിന്റെയും നാഗനും സൃഷ്ടാവുമാകുന്നു പിതാവും പുത്രനും സംരക്ഷണമുള്ളവനും ദൈവത്തിന്റെ തണലിൽ ജീവിക്കുന്നവനും ഭാഗ്യവാനാകുന്നു ഞങ്ങളുടെ രക്ഷകനായ മിശിഹായെ നിന്നിലുള്ള പ്രത്യാശുർഹമാകുന്നു അത്തിൻ്റെ സംരക്ഷണമുള്ളവനും ദൈവത്തിന്റെ തണലിൽ ജീവിക്കുന്നവനും ഭാഗ്യവാനാകുന്നു എന്റെ ആശ്രയവും സങ്കേതവും അങ്ങാവുന്നുവെന്ന് കർത്താവിനോട് പറയുക അവിടുന്ന് നിന്നെ രക്ഷിക്കും തന്റെ തുകൾ കൊണ്ട് അവിടുന്ന് നിന്നെ മറച്ചുകൊള്ളും തന്റെ ശ്രദ്ധരുടെ കീഴിൽ അവിടുന്ന് നിന്നെ കാത്തുകൊള്ളും രാത്രിയുടെ ഭീകരതയും പകൽ പരക്കുന്ന നീ ഇരുട്ടിൽ മുഴങ്ങുന്ന വചനവും മധ്യാനും ആയിരങ്ങൾ നിന്റെ പാർശ്വഭാഗത്ത് വീഴും പതിനായിരങ്ങൾ നിന്റെ വലതു ഭാഗത്തും എങ്കിലും നിന്നെ സ്പർശിക്കുകയില്ല നീ അവരെല്ലാം കാണും പ്രതിഫലംിക്കും നിന്റെ കുടത്തെ ഉപദ്രവിക്കുകയില്ല വഴികളിൽ നിന്നെ സംരക്ഷിക്കുവാൻ അവിടുന്ന് തന്റെ മാലാക്കമാരോട് കൽപ്പിക്കും നിന്റെ പാദങ്ങളിൽ

ദൈവത്തിന്റെ തണലിൽ ജീവിക്കുന്നവനും ഞങ്ങളുടെ രക്ഷകനായ നിന്നിലുള്ള പ്രത്യാശ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ അങ്ങേ ആശ്രയിക്കുകയും അങ്ങേ തിരുനാമം വിളിച്ച് ഉപേക്ഷിക്കുകയും ചെയ്യുന്നവർ ഒരിക്കലും നിരാശരാവുകയില്ല പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ എന്നേക്കും ആത്മാവേ ആത്മാവേ കർത്താവിനെ കർത്താവിനെ സ്തുതിക്കുക മഹത്വം സ്തുതിക്കുക എൻറെ ദൈവമായ കഥാവേ അങ്ങുന്ന ഏറ്റവും വലിയവനാകുന്നു മഹത്വം പ്രകാശം അണിഞ്ഞിരിക്കുന്നു കൂടാരത്തിന്റെ ആകുന്നേൽ ആകാശത്തെ അവിടുന്ന് മുകളിലായി തന്റെ മാലികകൾ ലഭിച്ചു മേഘങ്ങളെ വാഹനമാക്കി കാറ്റിന്റെ ചെറുകളിൽ സഞ്ചരിച്ചു അവൻ ദൂതന്മാരെ അശ്വതികളായി ശുശ്രൂഷകരെ ജ്വലിക്കുന്ന അഗ്നിയായും സൃഷ്ടിച്ചു ഒരിക്കലും വെള്ളം പർവ്വതങ്ങൾക്ക് മീതെ നിന്നു അവിടുന്ന് കൽപ്പിക്കുമ്പോൾ അത് പ്രവഹിക്കുകയും ഇടിമുഴക്കുമ്പോൾ ചെയ്യുന്നു അവിടെ നിഷേധ സാനങ്ങളിൽ മലകളും താഴ്വരകളും ഉണ്ടായി നദിയിലേക്ക് തിരിച്ചുവിട്ടു അവ മലൂടെ ഒഴുകി പോകുന്നു വരത്തിലെ മൃഗങ്ങളെല്ലാം അവയിൽ നിന്ന് കുടിക്കുന്നു കാട്ടുകഴുതുകളും ദാഹം തീർക്കുന്നു ആകാശത്തിലെ പറവകൾ അവപം കൂടുകെട്ടി മരച്ചില്ലകളിൽ ഇരുന്നവ പാട്ടുപാടി മലകളെ നനയ്ക്കുന്നു അവിടുത്തെ പ്രവൃത്തിയുടെ ഫലം അനുഭവിച്ച് ഭൂമി തൃപ്തി അടയുന്നു അവിടുന്ന് മൃഗങ്ങൾക്ക് വേണ്ടി പുല്യ കുളപ്പിക്കുന്നു മനുഷ്യൻ ആഹാരമുണ്ടാക്കുവാൻ സസ്യങ്ങൾക്കുന്നു ജനപദങ്ങളെ കത്താവിനെ സ്തുതിക്കു പിതാവിനും ആദ്യം എല്ലാ ശ്വാസോച്ഛ്വാസത്തിലും നമുക്ക് കർത്താവിനെ സ്തുതിക്കാം വെളിച്ചമായ മിശിഹായെ ഞങ്ങൾ സ്തുതിക്കുന്നു നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം അങ്ങേ സൃഷ്ടികളെല്ലാം സ്തുതിക്കുവാനും ആരാധിക്കുവാനും കടപ്പെട്ടിരിക്കുന്നു ും പുത്രനും പരിശുദ്ധാത്മാവുമായ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു എന്തുകൊണ്ടെന്നാ ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ഞാൻ ഒരുങ്ങി അങ്ങേ പുകൽ വരുന്നു എൻ്റെ കേൾക്കണമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യ മുതൽ സകലത്തിൻ്റെ ഈശോ നിന്നെ ഞങ്ങൾ പുകഴ്ത്തുന്നു നീ ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനുമാകുന്നു നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ അനാദിയായ ദൈവമേ ഉന്നതനായ രാജാവേ അങ്ങ് ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനുമാകുന്നു അങ്ങേ ഞങ്ങൾ ആരാധിക്കുകയും പുകഴ്ത്തുകയും ചെയ്യുന്നു <Tab>, pray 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 mm. ും പരിശുദ്ധാത്മാവുമായൊത്ത വിധമനോട് കരുണ തോന്നണമേ അങ്ങയുടെ കാരുണാതിരേത്തിനനുസരിച്ച് എൻറെ പാപങ്ങൾ മായുകയും ചെയ്യണമേ കർത്താവേൽ മേ ദൈവമേ കർത്താവേൽ മേ യും ചെയ്യണമേ എൻ്റെ അപരാധങ്ങൾ ശേഷം കഴുകി കളയണമേ പാപങ്ങളെ ശുദ്ധീകരിക്കണമേ എന്തുകൊണ്ടെന്നാ എൻറെ പാപങ്ങൾ ഞാൻ അറിയുന്നു

ീർത്തി സജീവനായ ദൈവത്തെ പ്രകീർത്തിക്കരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമല്യേ ഞങ്ങളുടെ മെ കൃപയുണ്ടാകണമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെ മേൽ കൃപയുണ്ടാകണമേ ആദ്യ മുതൽ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമത്യനെ ഞങ്ങളുടെ മേൽ കൃപയുണ്ടാകണമേ നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ അത് നാമം പരിശുദ്ധമാകുന്നു നല്ലവരെയും കാരുണ്യം അനന്തമാകുന്നു അങ്ങേ ശുപേക്ഷിക്കുന്ന പാപികളായ ഞങ്ങളുടെ മേൽ അനുഗ്രഹം ആയിരുന്നു ഞങ്ങൾ സഭയുടെ അംഗ സമുച്ചയമായി സ്നേഹത്തിൽ

ം ശാന്തിയും ഇവിടെ വിതയ്ക്കണമേ അച്ചപാലനം ഒരു കുറവെന്നെ ഫലമേകണമേ ആരോഗ്യം രോഗികളെ സുഖമാക്കണമേ മർത്യഗണത്തിൻ പാപങ്ങൾ കഴുകി വിശുദ്ധി വളർത്തണമേ എന്നതുപോലെ വഴികളിലെല്ലാം നിൻ നിൻകര ഞങ്ങളെ രക്ഷിച്ചെത്തിവരേ നാളിൽ വൈക്കും ചുവടുകൾ ഓരോന്നും

സദയം രക്ഷിച്ചരുളണമേ കതിരവരുത്തി സ്തോത്രമണയ്ക്കുന്നു ഞങ്ങൾ വാഴ്ത്തുന്നു ദൈവപിതാവിൻ കൃപയും തൻ വത്സലസുതും ദിവ്യാഗമവും നിത്യം തുണയരുളിടട്ടെ ശേഷം ഇവർക്കില്ല ആരാധകരാജ്ഞങ്ങളെ കാത്തു തുണയ്ക്കുക പ്രതീക്ഷിക്കും

അങ്ങേ വിളിച്ച് അപേക്ഷിക്കുന്ന ആരാധകരായങ്ങളിൽ ആപത്തുകളിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷയും സ്നേഹം നിറഞ്ഞ പരിപാലനയുടെ തണലിൽ ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേത്മാർവേശ്വര എന്നും നിഗൂഢമായ ശക്തിയും അനന്തമായ അനുഗ്രഹവും നിരന്തരമായ സഹായവും ഞങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ പരിശുദ്ധ പരിശുദ്ധത്തിന്റെ അപേക്ഷയും അൽപാന്മാരുടെയും സകല വിശുദ്ധരുടെയും മധ്യസ്ഥതയും ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ അവ ഞങ്ങൾക്ക് അഭയവും സഹായവും ദുഷ്ടപിശാചിലും അവന്റെ സൈന്യങ്ങളിലും നിന്ന് സംരക്ഷണവും നൽകി നിത്യഭാഗ്യത്തിലേക്ക് ഞങ്ങളെ നയിക്കുമാറാകട്ടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ദൈവമായ പേടി അനുഭവിക്കുന്നവരെ രോഗികൾക്ക് സുഖം നൽകുകയും ദരിദ്രരെ സംരക്ഷിക്കുകയും ചെയ്യണമേ പാപികൾക്ക് പശ്ചാത്താപവും മരിച്ചവർക്ക് സ്വർഗഭാഗ്യവും നീതിമാന്മാർക്ക് സന്തോഷവും പ്രധാനം ചെയ്യണമേ ഒരിക്കൽ കൂടി പ്രഭാതം കാണുവാൻ ഭാഗ്യം ലഭിച്ച ഞങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ ഇപ്പോഴും എപ്പോഴും എന്നേക്കാം